അമ്മായിക്ക് എന്താ വേണ്ടത്?
ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം. അതിന്റെ കൂടെ നാരങ്ങ അച്ചാറ്, ഉള്ളി അരിഞ്ഞ് തൈരിലിട്ടത്, ചമ്മന്തി, പപ്പടം.
ഏതായാലും അമ്മായി പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിന്ന് നല്ലൊരു കോഴി ബിരിയാണി ഉണ്ടാക്കാം. 1 കിലോ അരിക്ക് 1 കിലോ കോഴിയിറച്ചി എന്നുള്ള കണക്കിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി 6 വെല്ലുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പട്ട, ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിയില, എണ്ണ, പിന്നെ 6 തക്കാളി മുറിച്ചത്. ഇത്രയാണ് ഇതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ഒരു 5 ലിറ്ററിന്റെ കുക്കറാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ഒരു 100 ഗ്രാം എണ്ണ ഒഴിച്ചു. പിന്നെ ഒരു 100 ഗ്രാം നെയ്യും കൂടെ ആഡ് ചെയ്തു. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 6 വലിയുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് നല്ലോണം വഴറ്റുക. അതിലേക്ക് ജാതിപത്രി, ഗ്രാമ്പു, പട്ട, ഏലക്ക ഒന്ന് ചേർത്ത് നല്ലോണം ഇളക്കി അത് നല്ലോണം മൊരിഞ്ഞു കഴിയുമ്പം മല്ലിയിലയും പുതിനയും ചേർത്ത് ഒരു 10 സെക്കൻഡ് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിലേക്ക് 100 ഗ്രാം ജിഞ്ചർ പേസ്റ്റും 50 ഗ്രാം ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ഇളക്കി ഒരു 10 സെക്കൻഡ് ഇളക്കി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടീസ്പൂൺ ഉപ്പ് കൊടുക്കാം. 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 200 ഗ്രാം കേർഡ് ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കണം. നമ്മളൊരു 6 തക്കാളി മുറിച്ച് വെച്ചിരുന്നല്ലോ, അത് ചേർക്കേണ്ട സമയമായി. അത് നല്ലോണം ഉടയുന്നത് വരെ വേവിക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. തക്കാളി നല്ലോണം ഉടഞ്ഞ് വെന്തതിന് ശേഷം അതിലേക്ക് 1 ലിറ്റർ 300 ml വെള്ളം ആഡ് ചെയ്യണം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഒരു 5 മിനിറ്റ് നേരം സിമ്മിൽ വെച്ചിട്ട് വേവിക്കണം. 5 മിനിറ്റ് കഴിയുമ്പം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നീട് മൂടി വെച്ച് ഒരു തിള വരുന്നത് വരെ വേവിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന അരി ബാസ്മതി റൈസ് ആയതുകൊണ്ട് അത് വളരെ ശക്തമായിട്ട് ഇളക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ മൃദുലമായിട്ട് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും കൊടുക്കാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഈ സമയത്ത് പുളിയും ഉപ്പും നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് അല്പം പുളി കുറവുള്ളതുകൊണ്ട് ഞാനൊരു നാരങ്ങയുടെ പകുതി കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊരു തിള വന്നു കഴിയുമ്പം അത് മൂടി സിമ്മിലേക്കാക്കി വെക്കുക. കൃത്യം 15 മിനിറ്റ് ദം ചെയ്താൽ മതിയാവും. ഒരു തുള്ളി വെള്ളം പോലും അധികം ഉണ്ടാവില്ല. നല്ല വിട്ട് വിട്ട് കിടക്കുന്ന ഒട്ടും പൊടിഞ്ഞു പോകാത്ത അസൽ കോഴി ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ഈ ബിരിയാണി കഴിക്കുന്ന കാണുമ്പം നിങ്ങൾ ഡെഫിനറ്റായിട്ട് ഇങ്ങനെ ചോദിച്ചു പോവും.
അയ്യോ, ഒരു ശകലം മതീന്ന് പറഞ്ഞിട്ട്.